ഹായ്, ചെറിയൊരു കിച്ചൺ ഗാർഡൻ തുടങ്ങാൻ വേണ്ടി മണ്ണ് കൂട്ടലും മണ്ണ് വിളക്കിളയ്ക്കലും ഇങ്ങനെ ഇപ്പോൾ പല കാഴ്ചകൾ കണ്ടു. അതിൽ ചില കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. അത് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, മൊത്തം കാണണേ, ഇടയ്ക്ക് ഇട്ടേച്ച് പോകരുത് കേട്ടോ. ഓക്കെ. ഒരു ചെടിച്ചട്ടി മാറ്റിയപ്പോൾ അതിനടിയിൽ കണ്ട ഒരു കാഴ്ചയാണിത് കേട്ടോ. ഇതൊരു പാറ്റ അവിടെ ഇത് ചെടിയുടെ അടി ചെടി മാറ്റിയപ്പോൾ ചത്തതാണെന്ന് അറിയത്തില്ല, അമുങ്ങിപ്പോയതാണെന്ന് അറിയത്തില്ല. ചോനൽ ഉറുമ്പ് അതിൻ്റെ കൂട് ഉണ്ടായിരുന്നു അവിടെ. ഇത് ഇവിടെ വേറെ ഒരാൾ ഇരിക്കുന്നുണ്ടോ, ഇങ്ങനെ സുഖമായിട്ടിരിക്കുകയാണ്. വേറൊരാൾ ഈ കുഴിയിലുണ്ടായിരുന്നേ, ഇതിനകത്ത്, ഈ കുഴിക്കകത്ത് ഇത് കണ്ടോ, ഇതിനകത്ത് വേറെ ആൾ അത് ഉള്ളിലോട്ട് അങ്ങ് ഇറങ്ങിപ്പോയി കണ്ടോ. അപ്പോൾ ചോനൽ വന്ന് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പാറ്റേനെ. ഞാനെന്താ ഏതായാലും ഒന്ന് മറിച്ചിട്ട് നോക്കട്ടെ കേട്ടോ. എൻ്റെ അടുത്ത് തന്നെ കമ്പ് കിടപ്പുണ്ട്, കമ്പ് കൊണ്ടൊന്ന് മറിച്ചിട്ട് കണ്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് മരിച്ചതാണ് ചത്ത. കണ്ടോ, ചോനലിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത് നോക്കിക്കോ. കണ്ടോ, ഒരു അതിനെ ഭക്ഷണമാക്കാൻ പോവാണ് എല്ലാവരും. അപ്പോൾ നേരത്തെ അവിടെ ചത്തിരുന്നാണ്, കാരണം കണ്ടില്ലേ കഴുത്തിൻ്റെ പാട് കണ്ടോ അവിടെ. ഇപ്പം ചത്തതല്ല, എന്തായാലും അവർ തിന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഉള്ളിൽ അതിനെ കൊണ്ട് തിന്ന് ആക്രമിച്ച് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു തോന്നുന്നു കേട്ടോ. അതിൻ്റെ കഴുത്തിൻ്റെ അവിടെ കണ്ടില്ലേ, കണ്ടോ കഴിക്കുന്ന കേട്ടോ. അപ്പോൾ ആ സമയത്താണ് നമ്മൾ അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് പോയത്. എന്നാലും മാറിയിട്ടില്ല. അപ്പോൾ തൽക്കാലം ഞാൻ ഇവിടെ കുറച്ച് മണ്ണ് കിടക്കുന്നുണ്ട്, കണ്ടമാനം മണ്ണുണ്ട്. അപ്പോൾ അത് ഞാൻ വെട്ടി മാറ്റാൻ വേണ്ടിയുള്ള ശ്രമത്തിലായിരുന്നു. അപ്പോൾ ഈ ഭാഗം ഒഴിച്ചിട്ട് ഇനി മാറ്റാം. അവരുടെ ഭക്ഷണം നമ്മൾ എന്തിനാണ് ഇവർ കൊണ്ടുപോകുന്നത്? വലിക്കാനുള്ള പരിപാടി, ഇവിടെ മാറ്റാനുള്ള സ്ഥലം മാറ്റാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്. കണ്ടില്ലേ, കാലയിലും കയ്യിലൊക്കെ വന്ന് പിടിക്കുന്നത് കണ്ടോ, കണ്ടോ കണ്ടോ, വലിച്ച് മാറ്റാനുള്ള പരിപാടിയൊക്കെ ഉണ്ട് കണ്ടില്ലേ. കൊണ്ടുപോകാനുള്ള പരിപാടിയാണിപ്പോൾ. എന്താ നോക്കട്ടെ. വലിക്കുന്നുണ്ട്, വലിക്കാനുള്ള പരിപാടിയാണ്. എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. യൂണിയൻകാരൊക്കെ ഒത്തുകൂടും പോലെ എല്ലാവരും വന്നിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നോക്കട്ടെ എന്താ സംഭവിക്കാന്ന് കേട്ടോ.
കണ്ടോ, അവരതിനെ കര വലിച്ചു കൊണ്ടുപോകണം എല്ലാവരും കൂടെ. ഇവരിന്ന് കണ്ട് നമ്മൾ പഠിക്കണം കേട്ടോ. നമ്മൾ ജനങ്ങൾ നല്ല മനുഷ്യ ബുദ്ധിയുള്ളവരാണല്ലോ. നോക്കി, ഇവരെ കണ്ടു പഠിക്കണം, ഈ ഉറുമ്പിനെ കണ്ടു പഠിക്കണം നമ്മൾ. അവരെ ഞാൻ അവിടുന്ന് ആ ഡബ്ബ മാറ്റിയപ്പോൾ അവരതിനെ അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. എങ്ങോട്ടാണ് കൊണ്ടുപോകാൻ നോക്കാം. കണ്ടില്ലേ? ഓക്കെ, ഇത് എവിടം വരെ എത്തിക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, വലിച്ചു കൊണ്ടുപോകുന്നുണ്ടോ? ഒരുമാതിരി മൂവ്മെൻറ്റ്സ് ഉണ്ട് കണ്ടോ. അവർ തിരിച്ചും മറിച്ചും വലിച്ചും ഒക്കെയാണ് റൂട്ടൊക്കെ മാറ്റിയാണ് കൊണ്ടുപോകുന്നത്. അവിടെ ഒരു ചെടിയുടെ ചെറിയൊരു നിൽപ്പുണ്ട്, ചെറിയൊരു ചെടി അതെ, അതിൻ്റെ അവിടെ കണ്ടോ. അപ്പോൾ ആ റൂട്ട് മാറ്റിയതുണ്ടോ. എന്തായാലും കൊള്ളാം, നല്ലൊരു കാഴ്ചയാണ്. ഞാനിത് ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത് കേട്ടോ. കാരണം നമ്മുടെ മുൻപിൽ ഇങ്ങനെയുള്ള കാഴ്ചകൾ വന്നിട്ടില്ല, അതുകൊണ്ടാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ, ചോനിൽ ഉറുമ്പ് ഇങ്ങനെയുള്ള ജീവികളൊക്കെ കഴിക്കും. മക്കളെ ഒന്ന് കാണിച്ചു കൊടുക്കുക ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒത്തൊരുമയുടെ ഇതൊക്കെ കേട്ടോ. കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, കണ്ടില്ലേ? ഒത്തുപിടിച്ചാൽ മലയും പോരും എന്ന ആപ്തവാക്യ പഴഞ്ചൊല്ലിൻ്റെ ഒരു ഉദാഹരണമാണിത്, കണ്ടില്ലേ? ആ കാല ചെടിയിലൊക്കെ തട്ടിയായിരുന്നു, പക്ഷേ അതൊക്കെ അവർക്ക് പ്രശ്നമല്ല. JCB ഇതൊന്നും തട്ടും പോലെ അതൊക്കെ മറിച്ചുകൊണ്ടങ്ങ് പോയവർ, കണ്ടില്ലേ? പോകുന്നുണ്ടോ? കുറേ പേര് കാലിലും കുറേ പേര് ഇതുണ്ടോ പുറകിൽ നിന്ന് തള്ളുന്നു, കണ്ടില്ലേ? കുറേ പേര് തള്ളുന്നുണ്ട് കണ്ടോ പുറകിൽ നിന്ന്, കണ്ടോ? കുറേ പേര് വലിക്കുന്നു കണ്ടോ? ആ കാലിലൊക്കെ പിടിച്ച് വലിക്കുകയാണ് എല്ലാവരും കൂടെ. കുറേ പേര് അത് അടിയിൽ നിന്ന് തള്ളി കൊടുക്കുന്നു
നോക്ക് വേദന എടുക്കണം എന്റെ കയ്യൊക്കെ വെട്ടുന്നത് നല്ല.
കണ്ടോ? നല്ല സ്പീഡിലാണ് അവർ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വരെ എത്തിയപ്പോൾ ഇവിടെ ആയിരുന്നു. ഇത്രയും ദൂരം നോക്കി ഉണ്ടോ? കാണുന്നില്ല അല്ലേ? ഉണ്ടോ? ഇത്രയും ദൂരം അവർ കവർ ചെയ്തു. എത്ര പെട്ടെന്ന് ഒരു അര മിനിറ്റ് പോലും ആയില്ല കേട്ടോ. ദേ അവിടെ നിന്നൊക്കെ വരുന്നുണ്ട് ആൾക്കാരെ. ഇതിൽ കൂടിച്ചേരാൻ വേണ്ടി വരുന്നതാണെന്ന് തോന്നുന്നത്, കണ്ടില്ലേ? അവിടെ നിന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടില്ലേ?
നല്ല സ്പീഡിലല്ലേ പോകണം നോക്കി. കണ്ടോ കണ്ടോ, അവിടെ ഒരു മണ്ണിൻ്റെ കട്ട കിടക്കണ്ട, അതിൻ്റെ കളർ റൈറ്റ്സ് കട്ടി, നമ്മൾ വണ്ടി കട്ട് ചെയ്യും പോലെ കട്ട് ചെയ്തില്ലേ കൊണ്ടുവന്നത് കണ്ടോ. ഏ കണ്ടോ, ഓ എന്നാ സ്പീഡാ. ഒരു വലിച്ചോണ്ട് പോവാണ് കേട്ടോ എല്ലാവരും കൂടെ. ഇവിടെ നിന്ന് ഇവിടെ കിടന്നിരുന്ന ആളാണ്, അതിനെ അങ്ങോട്ട് വലിച്ചോണ്ട് പോവാണ് കേട്ടോ. കൊണ്ടുപോകണം അവരെ, അങ്ങോട്ട് കൊണ്ടുപോകാൻ നോക്കാം. എല്ലാവരും കൂടിയിട്ടുണ്ട്. ഒത്തു പിടിച്ചാൽ മലയും പോരെന്ന് പറഞ്ഞ പോലെ കണ്ടോ കണ്ടോ അവരെല്ലാവരും കൂടെ എന്തൊരു ഒത്തൊരുമയാന്ന് നോക്കി. നമ്മൾ മനുഷ്യർക്ക് എങ്ങനെയായിരുന്നു, എന്തായിരുന്നു ഈ ലോകത്തിൻ്റെ സ്ഥിതി കണ്ടോ കണ്ടോ അവർ കൊണ്ടുപോകുന്നുണ്ടോ? എല്ലാവരും കൂടി കൂടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് അവരെ കൊണ്ടുപോകണം, വലിച്ചോണ്ട് പോവാ കേട്ടോ. കണ്ടോളി, കണ്ടോ കയറിൻ്റെ ഇടയിൽ നിന്ന് ഇവിടെ കയർ ഒത്തിരി കിടക്കുന്നുണ്ട്. അവരെങ്ങനെ കൊണ്ടുപോകുന്നു അവിടെ കണ്ടോ. ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുത്താലോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. എന്തായാലും ഞാൻ അതിനെങ്ങനെ മെല്ലെ ഇങ്ങനെ പൊക്കിയെടുക്കാൻ പോകട്ടോ കയർ. അവരുടെ രാസ്ത ബ്ലോക്കാകണ്ട എന്ന് വിചാരിച്ച് അവർക്ക് സാവധാനത്തിൽ അവർ കൊണ്ടുപോകട്ടെ അതിനെ. അവർക്കും വലിയ സന്തോഷമായി. പക്ഷേ കുറച്ച് ചേട്ടന്മാർ അതിൻ്റെ കൂടെ പൊങ്ങി പോന്നു. എന്തായാലും വഴി ഞാനിന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഹെൽപ്പ്, അവർക്കൊരു ഹെൽപ്പ്. ഇപ്പോൾ ഈ ആ നാരും കൊണ്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ അവർക്ക് സുഗമമായി കടന്നു വരാമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ വരവ് കണ്ടിട്ട് ഇതേതോ പൊത്തിന്റെ ഇടയ്ക്കിലോട്ടുള്ള വരവാണെന്ന് തോന്നുന്നു. ഈ കല്ലിൻ്റെ കണ്ടോ, കല്ലിൻ്റെ പൊത്തുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കിൽ കൊണ്ടുപോകാനുള്ള വരവാണെന്നാണ് തോന്നുന്നത് കണ്ടിട്ടിപ്പോൾ. എന്തായാലും ഇവരെ പിന്തുടരുന്ന ആയിരിക്കും. ഇതൊരു കാഴ്ചയാട്ടോ അത് സത്യത്തിൽ. അവരുടെ ആ സഹകരണം, ഭോജനമാണല്ലോ, ഭക്ഷണത്തിനാണല്ലോ ഏറ്റവും പ്രധാനം. കണ്ടില്ലേ, ഭക്ഷണം ശേഖരിക്കാനുള്ള അവരുടെ ആ ആൾക്കൂട്ടം കണ്ടോ. നമ്മുടെ പെരുന്നാളുകളും ഉത്സവങ്ങളും ഇതൊക്കെ പോലെ ഇന്നവർക്കൊരു ഉത്സവമാണ്. എല്ലാവരും കൂടിയിട്ടുണ്ട് കണ്ടില്ലേ.
ഇറങ്ങാൻ പോകണേ. അതിനെ ഒരു ഇറക്കി കൊണ്ടുപോകണം. അതെങ്ങനെയാ താഴെ പോകുമോ എന്ന് എനിക്ക് പേടിയാണ്. ഉയ്യോ പോയല്ലോ ദൈവമേ. ആ അവിടെ കുറേ പുല്ലുണ്ട് അവിടെ, ഞാൻ പറിച്ചു കൊടുക്കാം. ഇനി അങ്ങനെ കൊണ്ടുപോകാൻ നോക്കട്ടെ. ഇനിയിപ്പോൾ അവിടെ നിന്ന് ആൾക്കാർ താഴത്തേക്ക് എത്തണം. ഛേ, അതൊരു വലിയൊരു ഇതായി പോയല്ലോ. അവരവിടുന്ന് പൊക്കുമായിരുന്നു ഉണ്ടല്ലേ? ഇത് കണ്ടോ, ആൾക്കാർ ആരും ഒരു വഴി തെറ്റി പോലെ പോയാലേ ആയിപ്പോയി, ചിന്ന ഭിന്നമായി പോയി. കണ്ടില്ലേ, എങ്ങോട്ടാ സാധനം വീണേന്ന് അവർക്ക് ചിലർക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അങ്ങോട്ടേക്ക് ഓടുകയാണ്. എന്തായാലും അവർ വരും, അവിടെ സ്ഥലത്തേക്ക് വരും. വരുന്നുണ്ട്, ഇറങ്ങി വരുന്നുണ്ട് അവർ. കുറേ പേരൊക്കെ വരുന്നുണ്ട് ഉണ്ടല്ലേ, സ്ഥലം കണ്ടുപിടിച്ച് വരുന്നുണ്ട് ഉണ്ടല്ലേ. അവിടെ നിന്ന് കുറേ പേര് റിട്ടേൺ പോകുന്നുണ്ട്. എന്താണെന്നറിയത്തില്ല, മനസ്സിലായില്ല, പ്രതീക്ഷിക്കാത്ത, ഞാനും പ്രതീക്ഷയില്ല അങ്ങോട്ട് മറിഞ്ഞു പോകില്ലോ എന്ന് ഇവർ പിടിച്ചു നിർത്തുമെന്നാണ് വിചാരിച്ചേ. പക്ഷെ അതേ താങ്ങാനുള്ള ശക്തി അവർക്കുണ്ടായില്ലല്ലോ. അവരുടെ ഒരു ശരീരത്തിൻ്റെ ഒരു അവരുടെ ശരീരത്തെക്കാൾ എത്ര വലിപ്പമുള്ളതാണ്. അപ്പോൾ അത് താങ്ങി നിർത്താൻ പറ്റിയില്ല. ഇത് കൊണ്ടുപോകില്ല അവിടെ എന്തായാലും അവിടെ നിന്ന്. മൂവായി തുടങ്ങി കേട്ടോ, മൂവ്മെൻസായി തുടങ്ങിയിട്ടുണ്ട്. അവർ ആളുകളെത്തി. ചെറുതായിട്ട് എഞ്ചിൻ നീങ്ങുന്നു കേട്ടോ, വലിച്ചു തുടങ്ങി. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, വലിച്ച്. അപ്പോൾ ആളുകളൊക്കെ വന്നു എത്തി എല്ലാവരും. അവിടെ സ്ട്രെങ്ത് കൂടി കേട്ടോ. സ്ട്രെങ്ത് കൂടിയപ്പോൾ അതിന് ശക്തിയുണ്ടോ, ശക്തിയും കൂടി. അപ്പോൾ അവർക്ക് ആ ഭാരമൊന്നും നിസ്സാരമായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. കണ്ടില്ലേ, അവിടെ ഇവിടെ എല്ലാം പിടിച്ച് വലിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി കയറ്റത്തേക്ക് ആ പൊത്തിലേക്കാണോ എവിടേക്കാണെന്ന് അറിയത്തില്ല. ഇതൊക്കെ കയറ്റമാണ്, ഇതൊക്കെ ഒരു മതിൽ കല്ല് കെട്ടിയ സ്ഥലമാണല്ലോ, ഒരു മതിൽ. അപ്പോൾ ഏതെങ്കിലും പൊത്തിൽ കൊണ്ടുപോകുമായിരിക്കും, നോക്കാം എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന്. ടെങ്കടേ ടെങ്കടേ മാറ്റി പിടിക്കുകയാണ്, റൂട്ട് മാറ്റി പിടിക്കുന്നുണ്ട്. ഏണല്ലേ, ചിരിച്ചു അതിൻ്റെ.
എൻ്റെ ചോദ്യം എങ്ങോട്ടാണിത് കൊണ്ടുപോകുന്നെന്നുള്ള കാര്യം ഒന്നറിയണമല്ലോ. ഏത് ഭാഗത്ത് അവർ കൊണ്ടുപോകും? എന്തായാലും വെയിറ്റ് ചെയ്യാണ്. എത്ര സമയം കൊണ്ട് അവരവിടെ നിന്ന് താഴത്തേക്ക് റൂട്ട് മാറ്റുകയാണോ സംശയം എനിക്ക്. അതോ താഴെ വീണതാണോ? അല്ല, റൂട്ട് മാറ്റി പിടിക്കാൻ തോന്നുന്നു. നേതാവ് ആരാന്നൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. നേതാവ് മാസ്റ്റർ. ഭാരം, നല്ല ഭാരമുണ്ട്. വലിച്ചിട്ടാണ് കയറ്റാൻ പറ്റണില്ല അങ്ങോട്ട്. കണ്ടില്ലേ, വലിച്ച് കയറ്റുന്നുണ്ടോ? ഓ കണ്ടോ, അടിയിൽ നിന്ന് തള്ളി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, പൊക്കിയോ. ഓ മലത്തി അടിച്ചെന്ന് പറഞ്ഞാൽ പോക്കാൻ പറ്റുന്നില്ല. വലിച്ച് കയറ്റി കൊണ്ടുപോകും തോന്നുന്നു. അടിപൊളി. അയ്യോ, പിന്നെ താഴത്തേക്ക് വന്നോ. വെയിറ്റ് കൂടുതലാട്ടോ, വെയിറ്റേ. അവരെ പിടിച്ച പോലെ അവർ കൺട്രോളിൽ കിട്ടുന്നില്ല. ചില JCB ഒക്കെ പിടിച്ച് പൊക്കുമ്പോൾ ടയറ് പൊങ്ങി പോകും പോലെ. കലക്കി അടിച്ച് പൊളിച്ച്. ഓ ദേ പിന്നെ താഴത്തേക്ക് വരുന്നു. അയ്യോ, ഓ ദേ പോയി. വെയിറ്റ് പോരാ JCBയുടെ പിടുത്തത്തിൻ്റെ. എൻ്റെ മുകളിൽ നിന്നൊക്കെ പിടിക്കണ്ട. അതിൻ്റെ ആ ഇത് കണ്ടോ, ആ ചെറിയ ഉണ്ടല്ലേ, അതിൻ്റെ ആ പാറ്റയുടെ ചെറിയ കൊമ്പുണ്ട്. അതിന് നോക്കി നീളത്ത് വലിച്ച് കയറ്റുന്ന പിടിച്ച് കണ്ടോ, അതിനകത്തൊക്കെ പിടിച്ച് തൂങ്ങിയിരിക്കുക അവരെ. അയ്യോ അടിപൊളി. എന്താ നല്ലൊരു ഫോക്കസ്. മുകളിൽ നിന്ന് നാര് പോലെ ചെറിയ മുടി പോലുള്ള എന്തൊക്കെ പിടിച്ച് വലിച്ച് വലിക്കുന്നുണ്ട്. മേപ്പോട്ട് പൊക്കുന്നുണ്ട് അതിനകത്ത് പിടിച്ച്. കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടോ വലിക്കുന്നുണ്ടോ? ഒന്ന് ശ്രദ്ധിച്ചാൽ കാണാം. പാറ്റയുടെ വായുടെ അടുത്തുള്ള ചെറിയ രണ്ട് കണ്ടോ കണ്ടോ, അതിനകത്ത് തൂങ്ങി നോക്കി ഒരാൾ വലിച്ച് കയറ്റി ഇതാക്കുകയാണ്. ആളുകളുടെ എണ്ണം കൂടി കേട്ടോ, എണ്ണം കൂടിയിട്ടുണ്ട്. തിരിച്ചും മറിച്ചൊക്കെ നോക്കുന്നുണ്ട് എങ്ങോട്ടാ കൊണ്ടുപോകാൻ. സന്ധ്യയാകുമ്പോഴത്തും പണി കഴിഞ്ഞാൽ മതിയായിരുന്നു ഇവരുടെ.
നോക്കട്ടെ, ഇനിയിപ്പോൾ കുറച്ച് നേരം ഉള്ളിലോട്ട് വലിച്ച് കയറ്റുക കേട്ടോ. ഉള്ളിലോട്ട് വലിച്ച് കയറുന്നുണ്ട്. അയ്യോ, പിന്നെ താഴെ പിന്നെയും താഴെ പോന്നു. അയ്യടാ, കഷ്ടമായി പോയല്ലോ. ശേ, നമുക്കൊരു ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പൊക്കോളും, എല്ലാവരും ഓടിപ്പോവും കേട്ടോ. വിടുന്നില്ല. ഇന്നത്തെ ബഡാക്കാനയാണ് വലിയൊരു ഇതിനെ എന്താ പറയുക, സൂപ്പർ ഫുഡ്. മോള് വരെ കയറ്റി തരണേ, താഴത്തേക്ക് പോന്നു. റൂട്ട് മാറ്റി പിടിക്കുകയാണുള്ളവർ. ഇപ്പം ഞാൻ ചെറിയൊരു ഉപകാരം ചെയ്താലോ എന്ന് തോന്നുന്നു എനിക്ക്. ഒരു കമ്പ് ഇട്ട് ഇതിനെടുത്ത് മുകളിലോട്ട് വെച്ച് കൊടുത്താലോ എന്നൊരു ആഗ്രഹം. അവർ എല്ലാവരും പിരിഞ്ഞു പോകുമോ? ഒരു ഹെൽപ്പ് ചെയ്യണം, കാരണം അവർക്കിതിനെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനതെന്തായാലും ഇവിടെ വെച്ച് കൊടുക്കാൻ പോവാ. അവർ വരുമോ നോക്കട്ടെ, ആരൊക്കെ എത്ര പേര് വരുമോ നോക്കട്ടെ. താഴ്ത്തുന്നെടുത്ത് മുകളിലോട്ടങ്ങ് വെച്ച് കൊടുത്തു. അവർ ഓടിപ്പോകുന്നു, കണ്ടുപിടിക്കും. എന്തായാലും അവർ കണ്ടുപിടിച്ചോളും. അവരെല്ലാം ഞാൻ ഇതാക്കി കണ്ടില്ലേ. പക്ഷെ ഇത്രയും നേരെ അവരുടെ ഒരു ഇത് കണ്ടിട്ട് എനിക്കും ഒരു ഇത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി. എന്തായാലും വേണ്ടില്ല, ഞാൻ വെച്ചു കൊടുത്ത് നന്നായെന്ന് തോന്നുന്നു. കാരണം അവരതിനെ ആ പൊത്തിലോട്ട് വലിച്ച് കയറ്റുന്നുണ്ട് ഉള്ളവർ കൂടെ. കണ്ടോ, ഇവരൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുക കേട്ടോ, അന്വേഷിച്ച് കിടക്കുക, ഈ സാധനം ഇവിടെ പോയെന്നും പറഞ്ഞ്. എന്തായാലും കണ്ടുപിടിക്കും. കാരണം ഇത്രയും നാൾ കാരണം ഇവിടെ പൊത്ത്, അടിയിൽ പൊത്തില്ല അത്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നല്ലൊരു പൊത്തുണ്ട് കണ്ടില്ലേ. അപ്പോൾ അവർക്ക് അവിടെ സുരക്ഷിതമായിട്ട് അത് വെച്ച് കഴിക്കാമല്ലോ. നമ്മളൊരു ചെറിയ ഹെൽപ്പ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അവരെന്തായാലും വരുന്നുണ്ട് കേട്ടോ, എല്ലാവരും എത്തി പെടുന്നുണ്ട്. അടിപൊളി. അതിൻ്റെ ഉള്ളിലോട്ട് വലിച്ചുകൊണ്ട് പോയി. അപ്പോൾ എനിക്ക് ഹാപ്പിയായി കേട്ടോ, ഞാൻ ഹാപ്പി, അവർ ഹാപ്പി കേട്ടോ. എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നുണ്ട് സുരക്ഷിതമായി അവരുടെ ഭക്ഷണം ഞാനും കൂടെ ഹെൽപ്പ് ചെയ്ത് അതിൻ്റെ ഉള്ളിലോട്ട് പൊത്തിന്റെ ഇടയ്ക്കോട്ട് കയറ്റി ഉണ്ടല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി ഇതുപോലുള്ള വീഡിയോകളൊക്കെ കിട്ടുകയാണെങ്കിൽ അത് കാണിക്കാം. ബൈ.